നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും റോഡിൽ റോക്കി ഫായി കളിച്ച് പുലിവാലി പിടിച്ചതിൻ്റെ തരംഗം ഇതുവരെ അവസാനിച്ചിട്ടില്ല. K S R T C ഡ്രൈവറെ തെരുവിൽ നേരിട്ട് ഹീറോയും ഹീറോയിനുമാകാൻ ഇറങ്ങി പുറപ്പെട്ട മേയർക്കും ഭർത്താവിനും പറ്റിയ അബദ്ധം സമാനതകളില്ലാത്തതാണ്. K S R T C ഡ്രൈവർമാരെ ന്യായീകരിക്കാൻ പൊതുവെ ആരും രംഗത്തിറങ്ങാറില്ല. എന്നാൽ ഇക്കുറി എല്ലാവരും ഒരുമിച്ച് K S R T C ഡ്രൈവർക്ക് വേണ്ടി നിന്നു. അതിന് കാരണം മേയറും മേയറുടെ ഭർത്താവായ C P M M L എയും അവരുടേതാണ് നഗരമെന്നും അവരുടേതാണ് റോഡെന്നും കരുതിയതാണ്. ന്യായീകരിക്കുകയും പൊട്ടിക്കരയുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും പിന്നീട് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി മെമ്മറി കാർഡ് മോഷ്ടിക്കേണ്ട ഗതികേടിലേക്ക് അവർ മാറി. ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. K S R T C ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിൽ അഭിപ്രായമേ പറയേണ്ട എന്നതായിരുന്നു തൻ്റെ നിലപാടെന്നും ചാനൽ ചർച്ചകളിൽ നിന്ന് പോലും മാറി നിന്നെന്നും, എന്നാൽ മെമ്മറി കാർഡ് മോഷ്ടിക്കുന്നതടക്കമുള്ള കടുത്ത കൈകളിലേക്ക് സി പി എം ഇറങ്ങുമ്പോൾ അതിലെന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നും അവർ ബോധപൂർവം ഇത് വഷളാക്കുകയാണ് എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്.
കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ ശ്രീ യദുവും തമ്മിലുള്ള ഒരു തർക്കത്തെ സംബന്ധിച്ചാണ്. ഇതിനെപ്പറ്റി പ്രതികരണം ചോദിച്ചപ്പോൾ ഞാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞായിരുന്നു, രണ്ടുപേരുടെയും വാദം കേട്ടു, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് എനിക്ക് വ്യക്തതയില്ല, അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാനില്ല എന്ന്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടൊരു മാധ്യമ സ്ഥാപനത്തിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചപ്പോൾ ഞാൻ ആ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, എനിക്കിതിനെപ്പറ്റി വലിയ ധാരണയില്ല, ഒരുപക്ഷെ ആ K S R T C bus വളരെ വേഗത്തിൽ വന്നിട്ടുണ്ടാകാം, അപ്പോൾ ഇവർ ഭയപ്പെട്ടിട്ടുണ്ടാകാം, അതിൽ നിന്നുണ്ടായ പ്രശ്നമായിരിക്കും. ഇനിയിപ്പോൾ ആ K S R T C ബസ്സിന്റെ ഡ്രൈവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഇവരാരാണെന്ന്. അപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ അതിനകത്തുനിന്നൊരു ഈഗോ ഹർട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായ വിഷയമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ തരത്തിൽ ലൈറ്ററായിട്ട് ഞാൻ ഇഗ്നോർ ചെയ്തിരുന്നൊരു വിഷയമായിരുന്നു. പക്ഷേ ഇപ്പൊ എനിക്ക് അതിനകത്ത് പ്രതികരിക്കാനായിട്ട് തോന്നുന്ന അതിൻ്റെ ഒരു ഗ്രാവിറ്റി വർദ്ധിപ്പിക്കുന്നത് സി പി എം ഈ വിഷയത്തിനകത്ത് എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇതിനകത്ത് ഈ ഇനിയും ആരുടെ ഭാഗത്തെ തെറ്റെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞു. ഇനി പോട്ടെ, ശ്രീമതി ആര്യയുടെ ഭാഗത്തെ തെറ്റെന്ന് വിചാരിച്ചു. അങ്ങനെ തെറ്റെങ്കിൽ പോലും ഇനി അവർക്ക് തല പോകുന്ന കേസാണോ, അവർക്ക് സ്ഥാനം പോകുന്ന കേസാണോ, അവരെ തൂക്കിക്കൊല്ലുന്ന കേസാണോ? ഒന്നുമല്ല. ഇനി ഇവരുടെ ഭാഗത്താണ് തെറ്റെന്ന് തെളിഞ്ഞാൽ പോലും പരമാവധി ഒരു ഫൈൻ അടച്ചാൽ തീരുന്ന ഒരു വിഷയമാണ് ഈ വിഷയം. അങ്ങനൊരു വിഷയത്തിനകത്ത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കാണാനില്ല എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. വളരെ ഫ്രഷ് ആയിട്ടുണ്ട്. മാത്രമല്ല, കേരളീയ പൊതുസമൂഹത്തിന് സി പി എമ്മുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് മെമ്മറി കാർഡ് കാണാതാകുക, സി സി ടി വി ഫുട്ടേജുകൾ മിന്നലേറ്റ് പോവുക എന്നൊക്കെ പറയുന്നത് വളരെ പുതിയ കാര്യമായതുകൊണ്ട് നമ്മളെല്ലാവരും അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. അപ്പം ഇതിനകത്ത് സി പി എം പ്രതിരോധിച്ച് പ്രതിരോധിച്ച് കുളമാക്കിക്കൊണ്ടിരിക്കുക.
ആദ്യ ദിവസങ്ങൾ കടന്നതോടെ ഇരവാദമുയർത്തിക്കൊണ്ട് ആര്യയെയും ഭർത്താവിനെയും സംരക്ഷിക്കാൻ പലരും മത്സരിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ രംഗത്ത് വന്നത് roshna ann roy എന്ന പേരുള്ള ഒരു നടിയാണ്.
സിനിമയിലുള്ള എൻ്റെ പരിചയക്കുറവ് കൊണ്ടാവാം ഞാൻ ആദ്യമാണ് ഈ നടിയുടെ പേര് കേൾക്കുന്നത്. എങ്കിലും നടിയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായി. പല സി പി എമ്മുകാരും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ഈ പോസ്റ്റ് ഇട്ടിട്ട് നിങ്ങളിതൊന്നും അറിയുന്നില്ലേ, അത് മുക്കുകയാണോ എന്ന് ചോദിച്ചു. roshna ann roy ഇങ്ങനെ കുറിച്ചു: ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ ഞാൻ നിൽക്കുന്നില്ല. പക്ഷെ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ഒരു ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. എൻ്റെ മുഖത്ത് നോക്കി താങ്കൾ പറഞ്ഞ മോശം വാക്കുകൾക്ക് ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷി, കൂടെ സ്ഥലം എം വി ഡിയും. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നതും. ഈ ഒരു വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെ ശ്രദ്ധിക്കുന്നത്. mayor ആര്യ രാജേന്ദ്രനും K S R T C driver യദുവുമായുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. എനിക്കും പറയാനുണ്ട് ചില കാര്യങ്ങൾ. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്ത് പോവുകയായിരുന്നു ഞാനും എൻ്റെ സഹോദരനും. കുന്നംകുളം റൂട്ടിൽ അറ്റകുറ്റപ്പണികളിൽ ആയിരുന്നതുകൊണ്ട് ഒരു വണ്ടിക്ക് ജസ്റ്റ് പോകാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. സ്ലോ മൂവിങ് ആയിരുന്നു ഓൾറെഡി. ഈ same K S R T C bus വളരെ വേഗത്തിൽ പല വണ്ടികളെയും മറികടന്നെത്തുകയും എൻ്റെ വണ്ടിക്ക് പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. പോകാൻ സൈഡ് കൊടുക്കാൻ പോലും സൈഡ് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഇയാൾ ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. ഞാൻ വണ്ടി നിർത്തി സൈഡാക്കിയെങ്കിലും സ്ലോ മൂവിങ് ആയ ഏറിയ ആയതുകൊണ്ട് വീണ്ടും ഈ കെ എസ് ആർ ടി സിക്ക് പുറകിൽ തന്നെ എത്തി. ഒരു രീതിയിൽ സൈഡില്ലാത്ത ഏരിയ, അപകട മേഖല, പതുക്കെ പോകുക എന്ന വാർണിംഗ് ബോർഡ് എല്ലാം ഉണ്ടായിട്ടും ഇങ്ങനെ തന്നെയാണ് K S R T C ബസ്സുകാർ. ഞാനും വാശിയായി. അദ്ദേഹം എൻ്റെ പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിയതുപോലെ ഞാനും ആ രീതിയിൽ ഹോൺ അടിച്ചു. വെരി ഫാസ്റ്റ്ലി എനിക്ക് റിപ്ലൈ കിട്ടി. അദ്ദേഹം നടു റോഡിൽ വണ്ടി നിർത്തി. അത്രയും യാത്രക്കാരുണ്ടായിരിക്കെ റോക്കി ബായി കളിക്കാൻ ഇറങ്ങി വന്നു. അയാൾ വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചതും. ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ ഇതുപോലെ തന്നെ വെറും മോശമായ വാക്കുകൾ എന്നോട് അയാൾ പറഞ്ഞു. ഷോ കാണിച്ച അയാൾ വണ്ടിയെടുത്ത് പോവുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇയാൾ സംസാരിച്ചതിന് അമർഷം കുറച്ചൊന്നുമായിരുന്നില്ല. K S R T C കുറച്ചു കഴിഞ്ഞപ്പോൾ ആളുകളെ കയറ്റി സൈഡിലാക്കി. ഞങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴാണ് എം വി ഡിയെ കണ്ടത്. ഞാൻ വണ്ടി സൈഡാക്കി കാര്യങ്ങൾ വ്യക്തമായി അവരോട് പറഞ്ഞു. അകലെ നിന്ന് K S R T C bus വരുന്നുണ്ടായിരുന്നു. ഞാൻ പോലീസുകാരോട് സംസാരിക്കുന്നത് കണ്ടത് ഈ ഡ്രൈവർ വീണ്ടും വണ്ടി അവിടെ നിർത്തി. അവിടെയും കുറേ നാടകം കളിച്ചു ഇയാൾ. പോലീസുകാർ സംസാരിച്ച് സോൾവ് ചെയ്ത് വിട്ടെങ്കിലും ഇയാൾ ഹീറോയായിരുന്നു. ഞാൻ വീട്ടിലെത്തിയിട്ടും വളരെ വിഷമിച്ചു ഇയാളെ ഇത്ര മോശമായ സംഭവത്തെ ഓർത്ത്. ട്രിവാൻഡ്രം വണ്ടി ആയതുകൊണ്ട് ഞാൻ അവിടെ ജോലി ചെയ്യുന്ന ഡ്രൈവറോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ K S R T C ബസ്സിന് പുറകിൽ ഒരു നമ്പറുണ്ട്, അവിടേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ആ ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. അത് വെച്ച് നമ്പർ നോക്കിയപ്പോൾ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല.
അയാൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായി എന്നോട് കാണിച്ചതിൽ യാതൊരു വണ്ടറുമില്ല. സ്ഥിരം റോക്കി ഫൈ ആണ് പുള്ളി. ഇങ്ങനെ K S R T C driver ആയതുകൊണ്ട് യദുവിന് എന്തു തോന്നിയ ദിവസം കാണിക്കാം എന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്നതുകൊണ്ട് അദ്ദേഹം മറന്നുപോയിട്ടുണ്ടാകാം. ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇയാൾ ഓടിച്ചിരുന്ന വാഹനത്തിന് ഫോട്ടോ എടുത്തത് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നു. വെറുതെ ആരും K S R T C ബസ്സിൻ്റെ ഫോട്ടോ എടുത്ത് വെക്കില്ലല്ലോ. ഇങ്ങനെയൊരു സംഭവം നടന്നതാണ് എന്ന് റോഷ്നി പറയുന്നതിനെ വിശ്വസിക്കാമോ അവിശ്വസിക്കാമോ എന്നത് രണ്ടാമത്തെ കാര്യം. പ്രത്യേകിച്ച് തെളിവുകളുടെ ഒന്നും അടിസ്ഥാനത്തിലല്ല പറയുന്നത്. ഒരുപക്ഷെ ഈ ആര്യ രാജേന്ദ്രനോട് അടുപ്പമുള്ളതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ പറയുന്നതാവാം. ഇനി പോട്ടെ, റോഷ്നിയെ നമ്മളങ്ങ് വിശ്വസിക്കുക. റോഷി പറഞ്ഞത് അവരുടെ ഉത്തമ ബോധ്യവും ഉത്തമ അനുഭവവും ആണ് എന്ന് കരുതുക. എങ്കിലും റോഷ്ന ഒരിടത്തും പറഞ്ഞിട്ടില്ല മോശമായി പെരുമാറിയെന്നോ അശ്ലീല ആംഗ്യം കാട്ടിയെന്നോ ഒന്നും. ആകപ്പാടെ പറഞ്ഞിരിക്കുന്നത് പതിയെ പോകുമ്പോൾ വാഹനം പിറകിൽ വന്ന് ഹോണടിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്നതാണ്. റോഡിന് അറ്റകുറ്റപ്പണികൾ നടക്കുകയായിരുന്നു, വണ്ടി പതിയെയാണ് പോയത്. സ്വാഭാവികമായും ഒരു സ്വകാര്യ വാഹനം ഓടിച്ചു പോകുന്ന വ്യക്തി ആ വാഹനം പരമാവധി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സാവകാശമേ പോകാറുള്ളൂ. റോഷ്നയും അതുതന്നെയാണ് ചെയ്തത്. എന്നാൽ K S R T C ഡ്രൈവറുടെ സ്ഥിതി അങ്ങനെയല്ല. K S R T C ഡ്രൈവർക്ക് റോഡിലെ എല്ലാ വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് വേണം യാത്ര ചെയ്യാൻ. അതുകൊണ്ട് തന്നെ റോഡിൽ തടസ്സം സൃഷ്ടിക്കുന്നവർ, അവരുടെ മുമ്പോട്ടുള്ള പോക്കിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ അവർ ഓണടിച്ചു മാറ്റും. അതുതന്നെയാണ് ഇവിടെ യദു എന്ന ഡ്രൈവറും ചെയ്തിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. K S R T C ഡ്രൈവർമാർ പൊതുവെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർമാരോട് ഒരു അതൃപ്തി കാർ ഓടിക്കുന്നവർക്കെല്ലാമുണ്ട്. എനിക്കും വ്യക്തിപരമായി അത്തരം അനുഭവമുണ്ട്. പക്ഷേ അത്തരം പ്രതിഷേധങ്ങളിലൊന്നും ഞാൻ ചെന്നുപെടാത്തത് K S R T C ഡ്രൈവർമാർ എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ്, അവരുടെ ദൗത്യമാണ്, ജോലിയാണ് ഇതെന്ന് ചിന്തിക്കുമ്പോഴാണ്. നമ്മളൊരു പ്രത്യേക കാര്യത്തിന് പോകുന്നതാവാം, ആവശ്യത്തിന് സമയം മുൻകൂട്ടി കണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വണ്ടി സംരക്ഷിച്ച് സാവകാശം പോകാം, വഴിയിൽ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങാം, വഴിയിൽ വിശ്രമിക്കാം. പക്ഷേ കെ എസ് ആർ ടി സിക്കാർക്ക് അങ്ങനെയല്ല. അവർക്കൊരു നിശ്ചിത സമയമുണ്ട്. ഈ സമയത്ത് പുറപ്പെട്ട് ഓരോ സ്റ്റോപ്പിലും കൃത്യം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് ചെല്ലണം. അല്ലെങ്കിൽ ആളുകൾ K S R T C bus ഓടിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ K S R T C bus ധൃതി വെച്ച് ബഹളം വെച്ചാണ് ഓടുന്നത് എന്നത് സത്യമാണ്. K S R T C ബസ്സിനോടുള്ള പൊതു എതിർപ്പ് അത് തന്നെയാണ്. പക്ഷെ അവരുടെ മുമ്പിൽ വഴി എന്താണുള്ളത്? ഇത്രയേറെ ബഹളം വെച്ചും ധൃതി വെച്ചും ഓടിച്ചിട്ടും യദു ഓടിച്ചിരുന്ന ബസ് ഒരു മണിക്കൂർ വൈകിയാണ് പാളയം സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ എത്തിയതെന്ന് ഓർക്കണം. ഒമ്പതരയ്ക്ക് തമ്പാനൂർ എത്തേണ്ട ബസ്സാണ് പത്തരയായപ്പോൾ സാഫല്യം കോംപ്ലക്സിന് അവിടെ എത്തിയത്.
ഇവർ ഇത്രയേറെ കഷ്ടപ്പെടുന്നത് കൊണ്ടും ബഹളം വയ്ക്കുന്നത് കൊണ്ടും ഓണടിക്കുന്നത് കൊണ്ടുമൊക്കെയാണ് ഇവർക്ക് സമയത്ത് പോകാൻ കഴിയുന്നത്. റോഡിലെ എല്ലാ നിയമങ്ങളും എല്ലാ സൗകര്യങ്ങളും പാലിച്ചുകൊണ്ട് ഇവർ മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ ഇവർക്ക് ഒരിക്കലും സമയത്തെത്താൻ കഴിയില്ല, പ്രത്യേകിച്ച് റോഡിൽ തിരക്കുള്ള സമയങ്ങളിൽ. ഒരു കാര്യം മാത്രം നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കാറിൽ രണ്ടോ മൂന്നോ പേരായിരിക്കും ഉണ്ടാവുക. നമ്മൾ നമ്മുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയായിരിക്കും പോവുക. എന്നാൽ ബസ്സിൽ അമ്പതും അറുപതും എഴുപതും പേരാണുള്ളത്. അവരൊക്കെ വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് പോകുന്നതാണ്. എന്ന് മാത്രമല്ല, അവരെ കൊണ്ടുപോകുന്ന ഈ ഡ്രൈവർ നമ്മളെപ്പോലെ ആനന്ദിക്കാനോ ആഘോഷിക്കാനോ നേട്ടം കൊയ്യാനോ പോകുന്നവരല്ല. അവർക്ക് കിട്ടുന്ന എഴുന്നൂറ്റി പത്ത് രൂപ കൂലിക്ക് വേണ്ടി, ആ കൂലി മേടിച്ച് കുടുംബം നടത്താൻ വേണ്ടി വണ്ടി ഓടിക്കുന്നവരാണ്. അത് വ്യത്യാസമാണ്. അറുപത് എഴുപത് പേരുമായി യാത്ര ചെയ്യുന്ന ഒരു K S R T C bus അയാൾ കൂലിക്ക് വേണ്ടി ഓടുന്നതും നമ്മൾ രണ്ടോ മൂന്നോ പേർ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഓടുന്നതും രണ്ടാണ്. ഇവിടെ റോഷനയ്ക്ക് പറ്റിയത്, റോഷ്നയുടെ പിറകിൽ വന്ന് വണ്ടി ഓടിച്ചപ്പോൾ റോഷ്നയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. റോഷ്ന സൈഡ് കൊടുക്കാൻ മടിച്ചു, പതിയെ വന്നാൽ മതി എന്ന് വാശി കാണിച്ചു. അയാൾ ഒരു വിധത്തിൽ നുഴഞ്ഞു കയറിയപ്പോൾ അയാളെ ശല്യം ചെയ്യാൻ വേണ്ടി ഓണടിച്ചു. സഹി കെട്ട് അയാൾ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കാണും. ഇവിടെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് K S R T C ഡ്രൈവർമാരുടെ നിസ്സഹായാവസ്ഥയാണ്. അവർക്ക് സമയത്ത് ഓടിയെത്തിയേ മതിയാവൂ, എങ്കിൽ മാത്രമേ അവരുടെ കുടുംബം നടത്താൻ കഴിയൂ. നമ്മളങ്ങനെയല്ല. അതുകൊണ്ട് K S R T C ഡ്രൈവർമാരോട് മല്ല് പിടിക്കുന്നത് ദയവായി നിർത്തിവെക്കുക. ഒരു മന്ത്രി ഓണടിച്ച് പാഞ്ഞു വന്നാൽ നമ്മളൊക്കെ സൈഡ് ഒതുക്കി കൊടുക്കുമല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് K S R T C ഒതുക്കി കൊടുക്കാത്തത്? അവരും അതുപോലെ തന്നെ അവശ്യ സർവീസുകാരാണ്, നമ്മളെ പോലല്ല. നമ്മളവരോട് ബലം പിടിക്കാനും വാശി കാണിക്കാനും മത്സരിച്ച് തോൽപ്പിക്കാനും ശ്രമിക്കരുത്. അവരെക്കാൾ വേഗതയിൽ പോകാൻ നമുക്ക് കഴിയുമെങ്കിൽ ആവാം, നമുക്കത് സാധ്യമല്ലെങ്കിൽ അവർ വേഗതയിൽ പോവട്ടെ. അവരെന്നല്ല, നമ്മളെക്കാൾ വേഗതയിൽ പോകുന്ന ആരുടെയും മുമ്പിൽ ഒതുങ്ങിക്കൊടുക്കുന്നതാണ് റോഡിലെ മര്യാദ. നമ്മളെക്കാൾ വേഗതയിൽ പോകുന്നു എന്നതിൻ്റെ പേരിൽ ബഹളം വയ്ക്കുന്നതും ഓണടിക്കുന്നതും വെല്ലുവിളിക്കുന്നതും ഒന്നും റോഡിൽ വണ്ടി ഓടിക്കുന്ന മര്യാദയിൽപ്പെട്ടതല്ല. റോഷനിക്ക് പറ്റിയത് അതാണ്. റോഷനേക്കാൾ വേഗതയിൽ പോയത് റോഷനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വാശി പിടിക്കാൻ ശ്രമിച്ചു. ഇപ്പോൾ അവസരം കിട്ടിയപ്പോൾ പക വീട്ടുന്നു.